Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. ദൈവകരുണയുടെ നാഥന് സമർപ്പിക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യമായി ഫിലിപ്പീൻസ്. ഇന്നലെ ഏപ്രിൽ ഇരുപത്തിയേഴ് ദൈവകരുണയുടെ തിരുനാൾ ദിനത്തിൽ ചരിത്രം കുറിച്ച് സമർപ്പണവുമായി ഏഷ്യ രാജ്യമായ ഫിലിപ്പീൻസ്. ലോകത്തിലെ തന്നെ ഏറ്റവും കത്തോലിക്ക ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ മുൻനിരയിലുള്ള ഫിലിപ്പീൻസിനെ സഭാ നേതൃത്വം രാജ്യത്തെ സമ്പൂർണ്ണമായി ദൈവകരുണയുടെ നാഥന് സമർപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ റുവാണ്ടയിൽ നടന്ന ദൈവകരുണയുടെ പാൻ ആഫ്രിക്കൻ കോൺഗ്രസിൽ ആഫ്രിക്കൻ ബിഷപ്പുമാർ മുഴുവൻ ഭൂഖണ്ഡത്തെയും സമർപ്പിച്ചിരുന്നുവെങ്കിലും ഇത്തരത്തിൽ വ്യക്തിഗതമായി സമർപ്പണം നടത്തുന്ന ആദ്യത്തെ രാജ്യമെന്ന പദവിക്കാണ് ഫിലിപ്പീൻസ് അർഹമായിരിക്കുന്നത്. ഇത് അസാധാരണമായ കാര്യമാണെന്നും ലോക ചരിത്രത്തിൽ ഇതുപോലൊന്നും മുമ്പ് സംഭവിച്ചിട്ടില്ല എന്നും ദിവ്യകാരുണ്യത്തിന് സ്വയം സമർപ്പിക്കുന്ന ഒരു രാജ്യമായി ഫിലിപ്പീൻസ് മാറിയിരിക്കുകയാണെന്നും ദൈവകരുണയുടെ സന്ദേശം പ്രചരിപ്പിക്കാൻ സ്ഥാപിതമായിരിക്കുന്ന സന്യാസ സമൂഹമായ Marian Fathers of the Immaculate Conception അംഗമായ ഫാദർ ജെയിംസ് സെർവാന്റ് പറഞ്ഞു. നമ്മുടെ രാജ്യത്തെ വിശുദ്ധിയിലേക്ക് നയിക്കാൻ ബിഷപ്പുമാർ പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായി. ഈ ധീരമായ പദ്ധതി ഒരൊറ്റ തീപ്പൊരിയിൽ നിന്നാണ് ആരംഭിച്ചത്. ദൈവകരുണയുടെ നാഥന് ദേശീയ സമർപ്പണം നടത്താൻ അഭ്യർത്ഥനയുമായി രാജ്യത്തുടനീളമുള്ള മെത്രാൻമാർക്ക് സെർവാന്റസിൽ നിന്ന് ഹൃദയംഗമായ ഒരു കത്തയച്ചുവെന്നും രൂപതാധ്യക്ഷന്മാർ ഇതിന് ആവേശത്തോടെ മറുപടി നൽകുകയായിരുന്നുവെന്നും വൈകാതെ ഈ ആശയം കാട്ടുതീ പോലെ പടർന്ന് യാഥാർത്ഥ്യമായി തീരുകയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫിലിപ്പീൻസിലെ കത്തോലിക്ക ബിഷപ്പുമാരുടെ സമ്മേളനത്തിന്റെ സ്ഥിരം കൗൺസിൽ സമർപ്പണത്തിന് നേരത്തെ ഔദ്യോഗിക അംഗീകാരം നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്നലെ വിവിധയിടങ്ങളിൽ അർപ്പിച്ച എല്ലാ വിശുദ്ധ കുർബാനകളിലും രാജ്യത്തെ ദൈവകരുണയുടെ നാഥന് സമർപ്പിച്ചു. ലോകത്ത് ഏറ്റവും കൂടുതൽ കത്തോലിക്കരുള്ള രാജ്യങ്ങളിൽ ഒന്നായ ഫിലിപ്പീൻസിലെ ആകെ ജനതയുടെ എൺപത് ശതമാനവും കത്തോലിക്കരാണ്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.